Chintha Sarit Sagaram നമ്മെ നിത്യം പ്രചോദിപ്പിക്കുന്ന മുന്നൂറ്റി അറുപത്തി ആറ് മഹത്തായ ചിന്തകൾ. Ramana Maharshi. Self help. തയ്യാറാക്കിയത് P Prakash. ശബ്ദം നൽകുന്നത് Biju P Ravi. Production copyright Storytel and D C Books two thousand twenty two, a D C Books production.
ഒന്ന്, പരമമായ ഔന്നത്യമാണ് ആത്മജ്ഞാനം. മനുഷ്യന്റെ ആത്മീയ അനുഭവത്തിന്റെ പരമമായ ഔന്നത്യമാണ് ആത്മജ്ഞാനം. അത് കൈവരിക്കുന്നവനാണ് ആത്മജ്ഞാനി. അത് നിങ്ങളിൽ തന്നെയാണ് കുടികൊള്ളുന്നത്. അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് മാത്രം. ശുഭദിനം. രമണ മഹർഷിയുടെ ചിന്തകളുടെ പരമമായ സത്ത എന്നു പറയാവുന്നത് ആത്മജ്ഞാനമാണ്. അതായത് ഞാൻ ആരാണ് എന്ന നിരന്തരമായ അന്വേഷണവും അതിന്റെ പര്യവസാനത്തിൽ ഞാൻ അവൻ തന്നെയാണ് എന്ന കണ്ടെത്തലും. ശരീരത്തിന് യാതൊരു പ്രാധാന്യവുമില്ല. ആത്മൻ ആണ് പരമമായ സത്യം. അതുതന്നെയാണ് ഈശ്വരനും. ശരീരം ഒടുവിൽ ജഡമായി തീരുന്നതും നശിക്കുന്നതുമാണ്. ആത്മാവിന്റെ കാര്യം അങ്ങനെയല്ല. അത് ഒരിക്കലും നാശമില്ലാത്തതാണ്. പക്ഷേ മനുഷ്യർ അത് മനസ്സിലാക്കുന്നില്ല. ബഹുഭൂരിഭാഗം മനുഷ്യരും ശരീരത്തെയാണ് സ്നേഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് ജീവിക്കുന്നതും. തന്നിൽ കുടികൊള്ളുന്ന അമേയമായ ചൈതന്യത്തെ അറിയാതെ നൈമിഷികമായ ലൗകിക സുഖങ്ങളിൽ ആണ്ടുകിടക്കുന്ന മനുഷ്യനെ സംബന്ധിച്ച് ആത്മജ്ഞാനം തേടി കണ്ടെത്തുക എന്നത് ബൈബിളിൽ പറഞ്ഞതുപോലെ ഒട്ടകം സൂചിക്കുഴയിലൂടെ പ്രവേശിക്കുന്നതിലും ദുഷ്കരമാണ്. രണ്ട്, ഏറ്റവും വലിയ ചോദ്യം, ഞാൻ ആരാണ്? ഞാൻ ആരാണ് എന്ന ചിന്ത മറ്റെല്ലാ ചിന്തകളെയും ഇല്ലാതാക്കും. കത്തുന്ന ചിത ഇളക്കുന്നതിനുപയോഗിക്കുന്ന നീളം കൂടിയ കമ്പ് പോലെ ഏറ്റവും ഒടുവിൽ അതും ചാരമാകും. അതോടെ ആത്മജ്ഞാനം കൈവരും. ശുഭദിനം.
ഞാൻ ആരാണ് എന്ന അന്വേഷണത്തിൽ നിന്നാണ് മഹാജ്ഞാനത്തിന്റെ ആരംഭം. മഹർഷി ആദ്യമായി എഴുതിയതും ഇതിനെപ്പറ്റി തന്നെ, ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ. അദ്ദേഹത്തിന് അന്ന് പ്രായം വെറും ഇരുപത്തിരണ്ട്. അരുണാചലത്തിലെ വിരൂപാക്ഷ ഗുഹയിൽ ഏകാന്തവാസമനുഷ്ഠിക്കുന്ന അക്കാലത്തു തന്നെ അദ്ദേഹം ജ്ഞാനിയായി തീർന്നിരുന്നു. ഏതാനും ശിഷ്യന്മാർ അദ്ദേഹത്തിന് ചുറ്റും കൂടുമായിരുന്നു. മൗനവ്രതം ആരംഭിച്ചിരുന്നില്ലെങ്കിലും വളരെ കുറച്ചു മാത്രമായിരുന്നു സംസാരിക്കുക. ശിഷ്യന്മാരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എഴുതിക്കൊടുക്കും. പിന്നീട് ഇവ മഹർഷിയുടെ അംഗീകാരത്തോടെ തന്നെ വിചാരസംഗ്രഹം എന്ന പേരിൽ ഗ്രന്ഥരൂപത്തിൽ പ്രസിദ്ധീകരിച്ചു. ഒരു യുവാവിന്റെ ചിന്തകളല്ല ഇവയിൽ കാണുക, നേരെ മറിച്ച് ഒരു ജ്ഞാനവൃദ്ധന്റേതാണ്. ലാളിത്യവും പ്രായോഗികതയും ഇതിലെ ചിന്തകളുടെ മുഖമുദ്രയാണ്. സാധാരണക്കാർക്ക് ദുർഗ്രഹമായി തോന്നിയേക്കാവുന്ന സൈദ്ധാന്തികതയൊന്നും ഇതിലില്ല. മൂന്ന്. ഈ ലോകം അയഥാർത്ഥമാണ്. കാണുന്ന വസ്തു കയറാണെങ്കിലും കാണുന്നവന് സർപ്പം പോലെയാണ് തോന്നുക. സർപ്പം എന്ന മായക്കാഴ്ച അഥവാ അബദ്ധധാരണ വിട്ടകലാൻ.
Sample complete. Ready to continue?